ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പൂർവ്വകാലത്ത് ജീവിച്ചിരുന്ന വലിയൊരു മഹാനായൊരു പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ അയൽവക്കത്തൊരു മദ്യപാനിയായൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അദ്ദേഹം മരണപ്പെട്ട സമയത്ത് ഈ മദ്യപാനിയുടെ ഭാര്യ ഈ പണ്ഡിതനെ വന്ന് വിവരമറിയിച്ചു, എൻ്റെ ഭർത്താവ് മരിച്ചിട്ടുണ്ട്, നിങ്ങൾ അദ്ദേഹത്തിനോടൊന്ന് മയ്യത്ത് നമസ്കരിക്കണം, ഇമാമ് നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ആ പണ്ഡിതനെ നിരസിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ചെയ്യില്ല, മദ്യപാനിയായിരുന്നു അദ്ദേഹം ജീവിതകാലം മുഴുവൻ, ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മറ്റുള്ള ആളുകൾ കൂടി അദ്ദേഹത്തെ കുളിപ്പിച്ച് മയ്യത്ത് നമസ്കരിച്ച് കബറടക്കി. ദിവസങ്ങൾ കഴിഞ്ഞ് ഈ മദ്യപാനിയെ ഈ വലിയ ഇമാമ് പണ്ഡിതൻ അദ്ദേഹം സ്വപ്നത്തിൽ കാണുന്നുണ്ട്. അദ്ദേഹം സ്വർഗത്തിലാണ്. സ്വർഗത്തിലാണെന്ന് മാത്രമല്ല, നല്ല വെള്ള വസ്ത്രം ധരിച്ച് സ്വർഗത്തിൽ അദ്ദേഹം നിൽക്കുന്നുണ്ട്. അദ്ദേഹം ഈ പണ്ഡിതനോട് പറയാണ് സ്വപ്നത്തിൽ, അൽഹംദുലില്ലാഹില്ലദീ ലം യജ്അലിൽ ജന്നത ബിയദിക, സ്വർഗം അള്ളാഹു നിന്റെ കയ്യിൽ തന്നില്ലല്ലോ, ആ അള്ളാഹുവിന് സ്തുതി. സ്വർഗം കൊടുക്കാനുള്ള അധികാരം നിന്റെ കയ്യിലെ തന്നെങ്കിൽ എനിക്ക് സ്വർഗം കിട്ടൂല, അത് പടച്ചോൻ കൊടുക്കണോണ്ടാണ് സ്വർഗം എനിക്ക് കിട്ടിയത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ പണ്ഡിതൻ എന്താണ് ഇദ്ദേഹത്തിൻ്റെ ജീവിതമെന്നറിയാൻ വേണ്ടി ഭാര്യയെ സമീപിക്കുന്നുണ്ട്. മദ്യപാനിയുടെ ഭാര്യയെ സമീപിച്ച് ചോദിച്ചു, എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതാവസ്ഥ? അപ്പോൾ ഭാര്യ പറഞ്ഞു, നിങ്ങൾക്കറിയാവുന്നതുപോലെ അദ്ദേഹം ഒരു മദ്യപാനിയായിരുന്നു, പക്ഷെ അദ്ദേഹത്തിൽ ചില നന്മകളുണ്ടായിരുന്നു. ഫീ കുല്ലി ജുമുഅത്തിൻ യുത്ഇമുൽ ഐതാം, എല്ലാ വെള്ളിയാഴ്ചയും അദ്ദേഹം അനാഥകളുടെ അടുക്കൽ ചെന്ന് അനാഥകൾക്ക് ഭക്ഷണം കൊടുക്കുകയും വയംസുഹു അലാ റുഊസിഹിം, അവരെ തലയിൽ തടകുകയും അവരോടൊപ്പം സമയം ചെലവഴിക്കുകയും, എന്നിട്ട് അദ്ദേഹം പറയും, വയഖൂലു ഉദ്ഊലി അമ്മിക്കും, ഈ സാധുവിന് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് അനാഥകളോട് പറയാറുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു നന്മ മനുഷ്യരിലുണ്ടായിരുന്നു എന്ന് ഭാര്യ പറയുന്നുണ്ട്. തെറ്റിനെ ചെറുതായി കാണിക്കാനല്ല ഇത് പറഞ്ഞത്. നമുക്കിടയിൽ പൊതുവെ ഒരു ധാരണയുണ്ട്, എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്യുന്ന ആളുകളെ ആ തെറ്റുകൾ വച്ചിട്ട് നമ്മൾ ജഡ്ജ് ചെയ്യണം, അയാൾ നരകത്തിലായിരിക്കും, നമ്മൾ സ്വർഗത്തിലുമായിരിക്കും. നമ്മുടെ ഏതെങ്കിലുമൊക്കെ നന്മ കണ്ടിട്ട് നമ്മൾ സ്വർഗത്തിലാണെന്നും മറ്റാരോ ചെയ്യുന്ന ഏതോ ഒരു തിന്മ കണ്ടിട്ട് അയാൾ നരകത്തിലാണെന്നും വിധി എഴുതാൻ നമ്മളെ അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല. അന്തിമ തീരുമാനം നമ്മുടേതല്ല, അത് പടച്ചതമ്പുരാൻ്റേതാണ്. ഏത് തെറ്റും അള്ളാഹുവിനോട് തൗബ ചെയ്താൽ പടച്ചോൻ പുറത്തു കൊടുക്കാം. അയാൾ ചെയ്ത തെറ്റ് അയാൾ തൗബ ചെയ്ത് പടച്ചോൻ പുറത്തിട്ടുണ്ടാകും, പക്ഷെ നമ്മൾ പൊറുക്കൂല. എന്നോ ഒരാൾ ചെയ്ത തെറ്റ് നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് ഇങ്ങനെ അലക്കുകയാണ്. അയാൾ പടച്ചോനായിട്ടുള്ള ഇടപാട് തീർന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾ തീർക്കൂല. നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് അലക്കുകയാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. അത് ചെയ്യരുത് എന്ന് പറയാനാണ് ഈ സംഭവം നമ്മൾ ഉണർത്തുന്നത്. നമ്മൾ മറ്റുള്ളവരുടെ തിന്മകളെ കണ്ട് അത് വിലയിരുത്താൻ നിൽക്കാതെ നമ്മുടെ തിന്മകളിലേക്ക് നമ്മൾ നോക്കുക. നന്മകൾ ആയിരക്കണക്കിന് നന്മകളുണ്ട്. നമ്മൾ ചെയ്യുന്നത് അതിൽപ്പെട്ട ഒരു നന്മയായിരിക്കാം. നമ്മൾ ചെയ്യാത്ത എത്രയോ നന്മകൾ മറ്റുള്ളവർ ചെയ്യുന്നുണ്ടാകാം. അതുകൊണ്ട് അവരൊരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ തെറ്റിന് അവർക്ക് എക്സ്ക്യൂസ് കൊടുക്കുക. ഒരു സംഭവമുണ്ട്, ഒരു സദസ്സിൽ കുറേ ആളുകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ മാത്രം ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പൊ കൂട്ടത്തിൽ നിന്ന് ആളുകൾ ഇയാളെന്താ ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നതെന്നൊക്കെ ചിന്തിച്ചു. പക്ഷെ സദസ്സ് പിരിഞ്ഞ് മുസാഫത്ത് ചെയ്യുമ്പോൾ, പിരിഞ്ഞു പോകാൻ നേരത്ത് മുസാഫത്ത് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത് ആ മനുഷ്യന് വലത് കൈയില്ല, വലത് കയ്യ തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മളവരെ ഉപദേശിക്കാം, പക്ഷേ അവരെ കുറ്റപ്പെടുത്താനോ അവരെ നരകത്തിലേക്ക് വിടാനുള്ളയോ ആ ഒരു ഉത്തരവാദിത്വം അള്ളാഹു തആല നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. സുഫിയാനി സൗരി റഹ്മത്തുള്ളാഹി വലിയ പണ്ഡിതനാണ്, വലിയ സൂഫിയാണ്. പക്ഷെ അദ്ദേഹത്തിന് 5 മാസക്കാലം തഹജ്ജുദ് നിസ്കാരം നഷ്ടപ്പെട്ടു. കൃത്യമായി തഹജ്ജുദ് നിസ്കരിച്ചിരുന്ന ആളാണ്, പക്ഷെ 5 മാസമായിട്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയുന്നില്ല, എണീക്കാൻ കഴിയുന്നില്ല. അപ്പൊ അദ്ദേഹം ചിന്തിച്ചു, എനിക്കെന്താണ് ഈ തഹജ്ജുദ് നഷ്ടപ്പെടാൻ കാരണം? അങ്ങനെ അദ്ദേഹം അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, ഒരിക്കൽ അദ്ദേഹം ഒരു സദസ്സിൽ വെച്ച് ഒരാൾ കരയുന്നത് കണ്ടു. ഈ കരയുന്ന ആളെ കണ്ടിട്ട് അദ്ദേഹം മനസ്സിൽ വിചാരിച്ചു, അന്നഹുലം യബ്കിലില്ല, അയാൾ കരയുന്നത് പടച്ചോനെ പേടിച്ചിട്ടൊന്നുമല്ല, കള്ളക്കരച്ചിലാണ്, അങ്ങനെ മനസ്സിൽ വിചാരിച്ചു. ഈ ഒരു ധാരണയാണ് സുഫിയാന സൗരിക്ക് 5 മാസക്കാലം തഹജ്ജുദ് നഷ്ടപ്പെടാൻ കാരണമായി തീരുന്നത്. അയാളെ തെറ്റിദ്ധരിച്ചു. അയാളുടെ മനസ്സറിയാൻ നമുക്കറിയില്ല, അയാളുടെ നീയത്തെന്താന്ന് നമുക്കറിയില്ല. അത് ആരുടെയും ഉദ്ദേശശുദ്ധിയെ നമ്മൾ ചോദ്യം ചെയ്യാനോ നമ്മൾ തെറ്റിദ്ധരിക്കാനോ നിൽക്കരുത്. അവരിൽ നമ്മളെക്കാൾ വലിയ നന്മകളിൽ അവരിൽ ഉണ്ടാകും, അവർ ചെയ്ത തെറ്റുകൾ പടച്ചോനോട് തൗബ ചെയ്തിട്ടുണ്ടാകും എന്ന് വിചാരിച്ചുകൊണ്ട് അവർക്ക് എക്സ്ക്യൂസ് കൊടുക്കാൻ നമ്മൾ തയ്യാറുക. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹു ബിഹംദിഹി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.